കൃത്യമായിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനിൽ പറയണം. ഇതൊക്കെ ഒരു റൂളാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ഇങ്ങനത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് വിശകലനം ചെയ്തിട്ട് വേണം റാങ്ക് ലിസ്റ്റ് അടുത്തതിന് പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ P S C P S C പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ P S C എപ്പോഴും കറക്റ്റ് കാര്യങ്ങളെ ചെയ്യുള്ളൂ. അവർക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ല എന്നാണ് അവരെപ്പോഴും പറയുക. പക്ഷെ നമുക്കിപ്പോൾ കേസ് കൊടുത്തപ്പോൾ തന്നെ മനസ്സിലായി പി എസ് സിക്ക് തെറ്റ് പറ്റാം.
നമസ്കാരം. കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത നമ്മൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ തസ്തികയിലേക്ക് ഒരു പെൺകുട്ടി ഫിസിക്കൽ ട്രെയിനിങ് പതിനെട്ട് മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് വന്നിട്ട് നിയമനം കിട്ടിയില്ല എന്നായിരുന്നു വാർത്ത. ആ വാർത്ത കാണുന്ന ആർക്കും തോന്നും ഇത് ശരിയല്ലല്ലോ, ആ കുട്ടിക്ക് നീതി കിട്ടണല്ലോ എന്ന്. എനിക്കും തോന്നിയിരുന്നു. ആ വാർത്ത വന്ന ചാനലിൻ്റെ ചുവടെ വന്നൊരു കമൻറ്റിൽ PRASAD എന്ന യുവാവിന് അർഹതപ്പെട്ട പൊസിഷനായിരുന്നു അത്, അതുകൊണ്ടാണ് അപ്പോയിൻമെൻറ്റ് കൊടുക്കാതിരുന്നത് എന്ന് വ്യക്തമാണ്. PRASAD ഈ പൊസിഷനിലേക്ക് വേണ്ടിയുള്ള PSC ടെസ്റ്റും ഇൻ്റർവ്യൂവും ഫിസിക്കൽ ടെസ്റ്റും നല്ലപോലെ പെർഫോം ചെയ്ത ആളാണ്. പക്ഷേ ഇൻ്റർവ്യൂവിന് ശേഷം മാർക്കിടുന്നതിൽ PSC കൃത്രിമത്വം കാണിച്ചതുകൊണ്ടാണ് റാങ്ക് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന പെൺകുട്ടിയുടെ പേര് രണ്ടാം സ്ഥാനത്തേക്ക് വന്നത് എന്ന് കോടതിക്ക് ബോധ്യമായതുകൊണ്ട് PSCക്ക് റാങ്ക് ലിസ്റ്റ് തിരുത്തേണ്ടി വന്നു. രണ്ടാം സ്ഥാനത്ത് പ്രസാദിൻ്റെ പേര് കൊണ്ടുവരേണ്ടി വന്നു. അതുകൊണ്ടാണ് ഈ അപ്പോയിൻമെൻറ്റ് ഇന്നലെ കണ്ട വാർത്തയിൽ പ്രകാരം അപ്പോയിൻമെൻറ്റ് നടക്കാതിരുന്നത്. ഈ വസ്തുത മറച്ചു വെച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടിക്ക് ഫേവറായിട്ട് വാർത്ത വന്നത്. വസ്തുത എന്താണെന്ന് കൃത്യമായിട്ട് അറിയാനായിരുന്നു പ്രസാദിൻ്റെ വീട്ടിൽ പോയത്, പ്രസാദുമായിട്ട് സംസാരിച്ചത്. ആ ഭാഗങ്ങൾ തുടർന്ന് കാണാം. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ, വിദ്യാർത്ഥികൾ, യുവാക്കൾ അവരുടെ വിലപ്പെട്ട സമയം, വിലപ്പെട്ട യൗവനം ബലി കഴിച്ചിട്ടാണ് PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളും അവരുടെ പാരൻസും അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പ്രസാദുമായി സംസാരിക്കുന്നതെന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. തുടർന്ന് കാണാം. കേരള സർക്കാരിൻ്റെ PSCയുടെ FOREST RANGE OFFICER തസ്തികയിലേക്ക് നടന്ന റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വിവാദമായിട്ടുള്ള ഒരു വീഡിയോ കാണുന്നുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പ്രസാദിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. പ്രസാദിന് ഇപ്പോൾ സെക്കൻഡ് റാങ്ക് ആയി നിൽക്കുന്ന ഒരു തസ്തികയാണത്. അവിടെ ഒരു റിക്രൂട്ട്മെൻറ്റ് നടന്നില്ല, ട്രെയിനിങ് കഴിഞ്ഞിട്ട് വന്നിട്ട് റിക്രൂട്ട്മെൻറ്റ് നടന്നില്ല എന്നുള്ള രീതിയിൽ കേട്ടപ്പോൾ അതിലെന്താണ് ശരിയുണ്ടോ എന്നറിയാൻ വേണ്ടിയായിരുന്നു നമ്മൾ പ്രസാദിനെ സമീപിച്ചത്. ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്?
ഇപ്പോൾ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ അവർ വന്നിട്ട് ട്രെയിനിങ് കഴിഞ്ഞ് പതിനെട്ട് മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് വന്നിട്ട് അവർ പറയാണ് അവർക്ക് ജോലി കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവ അവരെന്ന് പറയുന്നത് ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് കോടതിയോട് പറഞ്ഞതാണ്, അതായത് വിധി ആർക്കാണോ അനുകൂലമായിട്ട് വരുന്നത് അവർക്ക് വേണ്ടിയിട്ട് ഈ ജോലി മാറിക്കൊടുക്കണം എന്നാണ് അവർക്ക് വിധി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അവർ എഴുതി കൊടുത്തിട്ടാണ് പോയത്. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് അവർ പറയാണ് അവർക്ക് ജോലി കിട്ടുന്നില്ല എന്ന്. വിധി ആർക്കാണോ അനുകൂലമായിട്ട് വരുന്നത് അപ്പോൾ നിങ്ങൾ മാറിക്കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് താൽക്കാലികമായിട്ടൊരു രീതിയിലാണ് അവർ വിട്ടത്.
അപ്പോൾ ഈ ട്രെയിനിങ്ങിൻ്റെ കോസ്റ്റ് സർക്കാർ വഹിക്കും?
സർക്കാർ വഹിക്കും.
ഓക്കെ.
പക്ഷേ അവസാനം ഇപ്പോൾ ഒരു ഒന്നര മാസമായിട്ട് അവർക്ക് അതിൻ്റെ ശമ്പളം കൊടുക്കുന്നില്ല.
അപ്പോൾ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി വിധിയായിട്ടുണ്ട് എനിക്ക്. അപ്പോൾ എനിക്ക് അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് ഒരു ഒന്നര മാസമായിട്ട് അവരുടെ റെന്യൂമറേഷൻ കൊടുക്കുന്നില്ല.
അതെന്ന് പറയുന്നത് അവർ എന്തായാലും അവർക്ക് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തോ, പക്ഷേ നിങ്ങൾക്ക് ശമ്പളം തരില്ല എന്നുള്ള കാര്യം.
ഇപ്പോൾ വരുന്ന ന്യൂസിൽ പറയുന്ന കാര്യങ്ങൾ ശരി, വാസ്തവത്തിൽ ശരിയല്ല. കാരണം അവരെ അവർക്ക് ട്രെയിനിങ്ങിന് സ്വന്തം റിസ്കിൽ പോവുകയും എന്നിട്ട് നിയമനം കൊടുത്തില്ല എന്ന് പറയുന്നതിലൊരു ശരികേടുണ്ട്.
അതെ അതെ, അത് ശരിയായിട്ടുണ്ട്.
ഓക്കെ, ഇത് ടെസ്റ്റ് എന്നായിരുന്നു?
ടെസ്റ്റ് എക്സാം ആണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ.
എക്സാം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഫെബ്രുവരി മാസത്തിലായിരുന്നു എക്സാം.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തന്നെ ഇരുപത്തിരണ്ടില് തന്നെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഫെബ്രുവരി രണ്ടിലായിരുന്നു. ആ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. Rank list
അന്ന് ഈ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ പിന്നെ PRASAD കോടതിയെ സമീപിക്കാനുണ്ടായ സാഹചര്യം,
okay okay റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തേർഡ് റാങ്ക് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് ആ മാർക്ക് കുറഞ്ഞതെന്നുള്ള കാര്യം നോക്കും. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അറുന്നൂറ് മാർക്കിനാണ് എക്സാം നടത്തുക, ഇരുപത് മാർക്കിന് ഇൻ്റർവ്യൂ നടത്തുക, പിന്നെ ഒരു ബോണസ് മാർക്കുണ്ട് എൻ സി സിയിലെ. അപ്പോൾ ഈ മാർക്ക് എപ്പോഴും പേഴ്സൻറ്റേജിലോ അങ്ങനെയൊന്നും മാറ്റാൻ പാടില്ല, കറക്റ്റ് മാർക്ക് തന്നെ ഇടണം. അപ്പോൾ എൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അത് പേഴ്സൻറ്റേജിലാണ് മാർക്ക് ഇട്ടിരുന്നത്.
ഇപ്പോൾ എക്സാം കഴിഞ്ഞിട്ടാണ് ഈ പേഴ്സൻറ്റേജിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞല്ലോ, ആ മാറ്റം എന്തായിരുന്നു?
ആ ഇപ്പോൾ എക്സാം കഴിഞ്ഞിട്ടാണ് അവർ പേഴ്സൻറ്റേജിക്ക് മാറ്റിയത്. അങ്ങനെ മാറ്റുമ്പോൾ ഇതിൽ നാലാം റാങ്ക് വന്ന ആൾക്ക് രണ്ടാം റാങ്ക് കിട്ടും. അങ്ങനെ ഒരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അത് ഇവർ കൗൺസിൽ കൂടി തീരുമാനിച്ചത് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ എൻ്റെ റാങ്ക് ലിസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് എൻ്റെ റാങ്ക് ലിസ്റ്റ്.
ഓക്കെ, ഇതുവരെയുള്ള നിയമനങ്ങളിൽ എങ്ങനെയായിരുന്നു ഈ മാർക്ക്? പെർസെൻറ്റേജ് ആയിട്ടായിരുന്നോ അതോ
ഈ ഇതിന് മുമ്പിട്ട റാങ്ക് ലിസ്റ്റാണിത്. ഇതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും അറുന്നൂറ് മാർക്കിലാണ് കറക്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ റാങ്ക് ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ആ പേഴ്സൻറ്റേജ് അല്ല.
മാർക്കിലാണ്, പെർസെൻറ്റേജ് അല്ല?
അപ്പോൾ ഇതിൽ അവർ പെട്ടെന്ന് മാറ്റം വരുത്തി. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് കൗൺസിലിന് അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വാദം അതായിരുന്നു, അതായത് എക്സാമും ഇൻ്റർവ്യൂവും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പി എസ് സിക്ക് സ്വന്തമായിട്ട് അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റുമോ ഉദ്യോഗാർത്ഥികളെ അറിയിക്കാണ്ട്. അപ്പോൾ ആ വാദം എനിക്കിപ്പോൾ അനുകൂലമായിട്ട് തന്നെ കോടതി വിധിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥി അറിയാണ്ട് ഒരു മാറ്റവും പാറ്റേണിൽ മാറ്റാൻ പാടില്ല മാർക്കിൻ്റെ. അത് കൃത്യമായിട്ട് അല്ലെങ്കിൽ അറിയിക്കണം ഉദ്യോഗസ്ഥന് ഇങ്ങനെ മാറ്റം വരുത്തുന്നുണ്ടെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയിച്ചാൽ മാത്രമാണ് ഏതൊരു പി എസ് സിക്ക് ആയാലും ഇത് മാറ്റം വരുത്താനുള്ളൊരു അധികാരമുള്ളൂ.
ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമനത്തിൻ്റെ I mean third റാങ്കിൻ്റെ കാര്യം അറിഞ്ഞു. അതിനുശേഷം ഇന്ന് വരെ ഇപ്പോൾ കോടതി അനുകൂലമായിട്ട് വിധി വന്നു. ഇതിന് ഇടയ്ക്ക് നടന്നിട്ടുള്ള കുറേ മെൻ്റൽ ട്രോമ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ ഇതിനു വേണ്ടി നടക്കുകയും. സാധാരണഗതിയിൽ ഇത്തരമൊരു കേസിൽ വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥി ചിലപ്പോൾ അത് ഡ്രോപ്പ് ചെയ്തേക്കാം, ഇത് ഇത് ഇതുമായിട്ട് മുന്നോട്ട് പോകണോ, ഇത് ഇതിൽ ശരിയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസവും ഇതുമായിട്ട് മുന്നോട്ട് പോകാനുണ്ടായിരുന്ന എൻകറേജ്മെൻറ്റ് എന്തായിരുന്നു?
ഞാൻ ശരിക്കും പറഞ്ഞാൽ മുമ്പത്തെ റാങ്ക് ലിസ്റ്റ് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് എന്തുകൊണ്ടാണ്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ എപ്പോഴും പി എസ് സി ശരിയാവണം നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ലല്ലോ. എപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യണം, എന്നാൽ മാത്രമാണ് നമുക്ക് അതിന് കറക്റ്റായിട്ട് ഉത്തരം കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ മുമ്പത്തെ റാങ്ക് ലിസ്റ്റും ഇതിന് മുമ്പുണ്ടായ റാങ്ക് ലിസ്റ്റുകളെല്ലാം റെഫർ ചെയ്തു.
പിന്നെ P S സിയുടെ മാനുവലുണ്ട്, അതും റെഫർ ചെയ്തു. അപ്പോൾ അതിലൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ പേഴ്സൻറ്റേജിൽ മാർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അതായത് നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാ നടന്നിട്ടുന്നൊരു ഇത് എനിക്ക് തോന്നി.
മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ
പിന്നെ എൻ്റെ ഫ്രണ്ട്സായിട്ട് ഞങ്ങൾ സംസാരിച്ചു ഇതിനെക്കുറിച്ച്. അപ്പോൾ അവരും അവരും പറഞ്ഞു, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിൽ ഇപ്പോൾ പേഴ്സൻറ്റേജിക്ക് മാറ്റുമ്പോൾ ഒറ്റ മാർക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂവിൽ കൊടുത്താൽ ആറ് മാർക്ക് കിട്ടുന്ന പോലെയാണ്.
എക്സാം എഴുതിയ സമയത്ത് പ്രസാദിന് വിചാരിച്ചത്ര മാർക്കും അവിടെയും എന്തോ മാനിപ്പുലേഷൻ നടന്നിട്ടുള്ളതായിട്ട് പ്രസാദിന് തോന്നിയിട്ടുണ്ട് തോന്നുന്നു.
അതെ, എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ നോക്കിയാൽ മനസ്സിലാവും, പോയിന്റ് വരെ കറക്റ്റായിട്ടാണ് ഫസ്റ്റും സെക്കൻഡ് റാങ്കിന് വരുന്നത്. അപ്പോൾ പോയിന്റ് വരെ കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ, കാരണം വെച്ചാൽ ഇവാലുവേഷൻ നടത്തുന്നത് എപ്പോഴും വേറെ വേറെ ടീച്ചേഴ്സാണ്. അപ്പം അത്രയ്ക്കും ഒരു പെർഫെക്റ്റിൽ അങ്ങനെ വരാൻ ചാൻസ് ഭയങ്കര കുറവാണ്, റയറാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും, P S C എന്തോ അതിൽ മാറ്റം വരുത്തിയിട്ടുന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും.
കോടതിയെ സമീപിച്ചപ്പോൾ നമ്മൾ പ്രസൻറ്റ് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
കോടതിയിൽ നമ്മൾ ധരിപ്പിച്ചത് ഞാൻ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ തീരുമാനം എടുത്തതെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അതിൽ കൃത്യമായിട്ട് അവർ ആ ഡേറ്റ് പറയുന്നുണ്ട്, പതിനാറ് പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇവർ ഈ തീരുമാനം എടുക്കുന്നത്. ഇൻ്റർവ്യൂ കഴിയുന്നത് ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. അപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് കഴിഞ്ഞിട്ടാണ് ഇവർ ഈ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ കോടതിനെ ഞാൻ ധരിപ്പിച്ചു, കാരണം എക്സാം കഴിഞ്ഞ് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഒരു ഉദ്യോഗത്തെ അറിയിക്കാണ്ട് ഇവർ തീരുമാനം എടുത്തു, എന്നിട്ട് റാങ്ക് ലിസ്റ്റ് ഇട്ടു, അവരതിന് അപ്പോയിൻമെൻറ്റ് കൊടുക്കുകയാണ്. എന്തുകൊണ്ട് P S സിക്ക് അങ്ങനെ ചെയ്യാൻ അധികാരമുണ്ടോ എന്ന് ചോദിച്ച് നമ്മൾ നമ്മൾ കേസ് വാദിച്ചത്. അപ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ കോടതിക്ക് അത് മനസ്സിലായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു മാറ്റം വരുത്താൻ അധികാരമില്ല P S സിക്ക്. രണ്ടാമത് പേഴ്സൻറ്റേജിലാണ് മാർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ പേഴ്സൻറ്റേജിൽ കൊടുക്കാൻ പാടില്ല എന്ന് P S C മാനുവലിലെ ത്രീ തേർട്ടി നയൻ എന്നുള്ള ഒരു പാരഗ്രാഫിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. P S സിക്ക് ഇരുപത് മാർക്കിലോ നാൽപ്പത് മാർക്കിലോ എത്ര മാർക്കിലോ വേണമെങ്കിലും ഇൻ്റർവ്യൂ നടത്താം, അതായത് റിട്ടേൺ മാർക്കിൻ്റെ ഇരുപത് ശതമാനം. പക്ഷേ അത് എത്ര മാർക്കിലാണെങ്കിലും ഉദ്യോഗാർത്ഥികളെ അറിയിക്കണം. അപ്പോൾ ഈ രണ്ട് ഇത് നമ്മുടെ മെയിനായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കോടതിക്ക് വ്യക്തമായി കൃത്യമായിട്ട് ഇവിടെ ഒരു മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അനുകൂലമായിട്ട് വിധി കിട്ടി.
അതെ, ഇനി ഈ സിറ്റുവേഷനിൽ പ്രസാദിന് മുന്നോട്ടുള്ള ഡോർ തുറക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്?
ഇപ്പോൾ എൻ്റെ മെഡിക്കലും ബാക്കി എല്ലാ കാര്യങ്ങളും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. എൻ്റെ ഫയല് ഡി എഫ് ഇക്ക് അയച്ചേക്കാണ്, ഡയറക്ടറേറ്റ് ഓഫ് ഫോറസ്റ്റ് എഡ്യൂക്കേഷൻ ഡെറാഡൂണിലേക്ക് അയച്ചേക്കാണ്. അവിടെ നിന്ന് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അവർ ലെറ്റർ അയക്കും. അതിനുശേഷം എനിക്ക് അപ്പോയിൻമെൻറ്റാണ് നടക്കേണ്ടത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. അത് കഴിഞ്ഞ് പതിനെട്ട് മാസം എനിക്ക് ട്രെയിനിങ് എന്നുള്ളൊരു രീതിയാണ് ഇനി മുന്നോട്ട് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
അത് അങ്ങനെ നോക്കുമ്പോൾ ഈ ഇപ്പോൾ സെലക്ട് ചെയ്ത് വെച്ച ആളെ ട്രെയിനിങ്ങിന് വിട്ടത് ഇതിൻ്റെ ഇടയ്ക്കാണ്, അതായത് കോടതിയിലെ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണോ ട്രെയിനിങ് വിട്ടിട്ടുള്ളത്?
അതെ, കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ ട്രെയിനിങ് വിട്ടത്.
ഈ കോടതിയുടെ വിധി എന്നാണ് വന്നിട്ടുള്ളത്?
ട്രൈബ്യൂണൽ ബെഞ്ചിൻ്റെ വിധി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മാർച്ച് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിധി വരുന്നത്, ട്രൈബ്യൂണൽ ബെഞ്ചിൻ്റെ വിധി.
ഒരു വർഷം.
അത് കഴിഞ്ഞ് ഹൈക്കോർട്ടിൻ്റെ വിധി വന്നിട്ടുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഓൺഗോയിങ് ആണ്.
ഓക്കെ. അപ്പോൾ ഇത് ഇതെല്ലാം ഈ ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫൈനലി എല്ലാം PRASAD ഇൻ്റെ ഫേവറിലാണ് ഇരിക്കുന്നത്. പക്ഷെ PRASAD ഇന് ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ എന്താണ്?
ഇപ്പോൾ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല. അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹൈക്കോടതി വിധി നമ്മൾ നടപ്പാക്കാൻ പോകുന്നതാണ് ഡിപ്പാർട്ട്മെൻറ്റും പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് കാരണം നമ്മളുടെ ഒരു സീറ്റിന് ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അറിയിച്ചത്. ഇനി എല്ലാം സുപ്രീം കോടതിയിലെ ഒരു വിധിയും കൂടി ഇതിനെ ബാധിക്കും. സുപ്രീം കോടതിയിലെ വിധി നമുക്ക് എന്താണെന്ന് അറിയില്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് കൃത്യമായിട്ട് രണ്ട് വർഷത്തിന് മേലെ ഉള്ള ഒരു കാത്തിരിപ്പാണ്. P S C പരീക്ഷ എഴുതുന്ന ആളുകൾക്കും ഇതുപോലെ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ആ ശരി ഇതാണ് റാങ്ക് ലിസ്റ്റ് എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോയും അടുത്ത പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കും ഇതൊരു ഇതൊരു പ്രചോദനം ആവേണ്ടതാണ്. കാരണം ഇങ്ങനെയും സംഭവിക്കാം.
അതെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും സത്യസന്ധരല്ല. നമ്മൾ നമുക്ക് സംശയം തോന്നുന്നത് നമ്മൾ ചോദ്യം ചെയ്ത് അതിന് കൃത്യമായിട്ട് ഉത്തരം കണ്ടെത്തന്നെ വേണം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറ്റിക്കപ്പെടും. അത് പറ്റിക്കപ്പെടുക എന്ന് പറയുന്നത് അറിയാണ്ട് പോണ എന്താ പറയുക അവസ്ഥകളുണ്ട്. വിദ്യാർത്ഥികൾ അറിയണില്ല എന്താ നടക്കുന്നത് എന്നുള്ള കാര്യം, ഇൻ്റർവ്യൂ എത്ര മാർക്കിലാണെന്ന് അറിയില്ല, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇതൊക്കെ ഈ ഉദ്യോഗാർത്ഥികൾ അറിയണം. മുമ്പത്തെ റാങ്ക് ലിസ്റ്റ് എങ്ങനെയാണ് ഇട്ടുന്നത്, ഈ നോട്ടിഫിക്കേഷനിൽ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ്റെ അനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, ഇതൊക്കെ P S C ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനിൽ പറയണം. ഇതൊക്കെ ഒരു റൂളാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ഇങ്ങനത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് വിശകലനം ചെയ്തിട്ട് വേണം റാങ്ക് ലിസ്റ്റ് അടുത്തതിന് പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മാനിപ്പുലേഷൻ നടക്കുന്നുള്ള കാര്യം ഇപ്പോൾ നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ്. എന്താ P S സിയെ സംബന്ധിച്ച് ഇപ്പോൾ കുറേ കേസുകൾ വരുന്നുണ്ട് അവർക്കെതിരായിട്ട്. കൃത്യമായിട്ട് എന്താ പറയുക ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്നുള്ള വിധികൾ. ഇപ്പോൾ നീറ്റിൻ്റെ എക്സാം ഈ അടുത്ത് നെറ്റ് ഒക്കെ ഒക്കെ മാനിപ്പുലേഷൻ ആണെന്നുള്ള കാര്യം ഇപ്പോൾ നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ എല്ലാം പഴയ റാങ്ക് ലിസ്റ്റ് ഈ പുതിയ റാങ്ക് ലിസ്റ്റ് എങ്ങനെ ഇട്ടു എന്തിട്ടു എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ഒക്കെ ഉണ്ട് നമുക്ക്. അതൊക്കെ വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ട് മാത്രമാണ് നമ്മൾ ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളതൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം.
ഈ കാര്യങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കാനായിട്ട് P S സിയും ഇപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ സമീപനം എങ്ങനെയായിരുന്നു?
P S C P S C പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ P S C എപ്പോഴും കറക്റ്റ് കാര്യങ്ങളെ ചെയ്യുള്ളൂ. അവർക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ല എന്നാണ് അവരെപ്പോഴും പറയുക. പക്ഷെ നമുക്കിപ്പോൾ കേസ് കൊടുത്തപ്പോൾ തന്നെ മനസ്സിലായി P S സിക്ക് തെറ്റ് പറ്റാം. ഡിപ്പാർട്ട്മെൻറ്റ് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലും അവർ തെറ്റ് ചെയ്തെന്ന് ഒരിക്കലും പറയില്ല. നമ്മൾ അവർ അവരുടെ ഭാഗത്ത് അങ്ങനെ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാട്ടണം. ഇപ്പോൾ നമ്മുടെ ഒരു ഡെമോക്രസി ഡെമോക്രസി എന്ന് പറയുമ്പോൾ ആൾക്കാർ ചോദ്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഡെമോക്രസി കൊണ്ടൊരു കാര്യമില്ല.
സാധാരണക്കാരന് എപ്പോഴും ഈ കോടതി, പോലീസ് സ്റ്റേഷൻ, ഗവൺമെൻറ് ഓഫീസ് പോലും അപ്രോച്ചബിൾ അല്ല. പ്രത്യേകിച്ച് ഇതിൽ സാമ്പത്തിക ബാധ്യതകൾ വരുന്നുണ്ട്. ഇപ്പോൾ പ്രസാദിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉദ്യോഗാർത്ഥി എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ പിന്നെയും അതിൻ്റെ ഒരു ഇൻകം എങ്കിലും നമുക്കിതിലേക്ക് ഇത് ചെയ്യാം. പക്ഷേ Prasad, you are waiting for you know for the appointment. ആ സിറ്റുവേഷനിൽ ഈ കോടതിയുടെയോ അല്ലെങ്കിൽ വക്കീൽമാരുടെ ഭാഗത്തു നിന്ന് എങ്ങനെയായിരുന്നു പ്രസാദിനുണ്ടായിരുന്നൊരു
ഞാൻ ആദ്യമായിട്ട് പോയത് ഹരീഷ് വാസൻ സാർ എന്ന് പറഞ്ഞ ഒരു വക്കീലിൻ്റെ അടുത്താണ്. അപ്പോൾ സാറ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഒരു ജെന്യൂനിറ്റി നമ്മുടെ കേസിലുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ സാറാണ് നമുക്ക് സാറിൻ്റെ സീനിയർ ആയിട്ടുള്ള എൽവിൻ പീറ്റർ എന്ന് പറഞ്ഞ സാറിനാണ് സാറ് ആ വക്കാലത്ത് കൊടുത്തത്. അപ്പോൾ സാറ് ഭയങ്കര സീനിയർ ആയിട്ടുള്ള വക്കീലാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളും വീട്ടിൽ സാഹചര്യങ്ങളും പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, കുഴപ്പമില്ല പ്രസാദേ, നമുക്ക് അത് ചെയ്യാം, നമുക്ക് നീ ജോലി കിട്ടിയതിന് ശേഷം അതിൻ്റെ റെന്യൂമറേഷൻ തന്നാൽ മതി എന്ന് സാറാണ് പറഞ്ഞത്. അപ്പോൾ സാറൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ആ കാര്യത്തിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു സീനിയർ വക്കീലിൻ്റെ അടുത്ത് നമ്മൾ ഹൈക്കോടതിയിലൊക്കെ ഒരു കേസ് ഫയൽ ചെയ്യുന്നുള്ള ഒരു ഒരു എന്താ പറയുക അവരുടെ ഒരു ഫീസ് എന്നൊക്കെ പറയുന്നത് നല്ല ഭയങ്കര വലിയതാണ്, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അത് സാറ് സാറിൻ്റെ ആ പേപ്പർ വർക്കിനുള്ള കാശ് മാത്രമേ സാറ് വാങ്ങിയിട്ടുള്ളൂ, ബാക്കി എല്ലാം ജോലി കിട്ടി കഴിഞ്ഞിട്ട് തന്നാൽ മതിയാണ് സാറ് പറഞ്ഞത്. അല്ലെങ്കിൽ വാദിക്കാനായിട്ട് നമുക്ക് പറ്റില്ല, കാരണം അത്രയും ഫീസൊക്കെ അത്രയും വരുന്നുണ്ട്. സാധാരണ ആൾക്കൊന്നും ഒരിക്കലും ഒരു സീനിയർ വക്കീലിനെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീസിൻ്റെയൊക്കെ ഒരു നമുക്കത് ഒരിക്കലും താങ്ങാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്താണ് അവരുടെയൊക്കെ ഒരു ഫീസ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നൂറ് കേസുകളുണ്ട് അപ്പുറത്ത്. അപ്പോൾ അവരുടെ ആ ഒരു ക്വാളിറ്റി അനുസരിച്ചാണ് അവർ ഫീസ് പറയുന്നത്. അപ്പോൾ അത് അവരുടെ കാര്യമാണ്. പക്ഷെ ആ ഒരു നല്ലൊരു വക്കീലായിട്ടും സാറ് നമുക്ക് ആളുടെ ഒരു നല്ല മനസ്സാണ് നമുക്ക് അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസിൽ സാറ് ചെയ്തു തരാനായിട്ട്.
നിരന്തരമായിട്ട് ഇങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ആശ്വാസം ഉണ്ടാവുന്നതും നല്ല കാര്യമാണ് അങ്ങനെ തോന്നുന്നു.
അതെ അതെ, നമ്മളെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് കാശ് തന്നെയാണ് എല്ലാത്തിനും മുന്നിൽ വെക്കേണ്ടത്. നമ്മൾ എന്ത് കാര്യത്തിന് ഫ്രണ്ടിൽ പോയാലും ഫസ്റ്റ് ക്യാഷാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ഹെൽപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇപ്പോൾ സാറ് ആ സമയത്ത് അങ്ങനെ പറ്റില്ല, എത്രയും ക്യാഷ് വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്ക് പാടായിരിക്കും. നമ്മൾ ചിലപ്പോൾ അടുത്തൊരു വക്കീലിൻ്റെ അടുത്ത് പോയാൽ തന്നെയും നമുക്ക് ഒരു വാദിച്ച് ഒരു അനുകൂലമായിട്ട് വിധി പെട്ടെന്ന് കിട്ടാനായിട്ട് അത് സാറുള്ള കാരണം തന്നെയാണ് നമുക്ക് പറ്റിയത്.
പ്രസാദിൻ്റെ അച്ഛനും അമ്മയോ പ്രസാദിന് ഇത്തരം ഒരു സാഹചര്യം, അതായത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് പരീക്ഷ കഴിഞ്ഞ് വന്നത്. ഈവൻ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോഴും പ്രസാദിന് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു എങ്ങനെയായിരുന്നു അന്നത്തെ സാഹചര്യം, എന്തായിരുന്നു?
പ്രസാദിൻ്റെ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് വളരെയധികം ആത്മാർത്ഥമായിട്ട് അവൻ പറഞ്ഞു, അച്ഛൻ ഒന്നും വിഷമിക്കണ്ട, ഫസ്റ്റ് റാങ്ക് അല്ലെങ്കിൽ സെക്കൻഡ് റാങ്ക് എനിക്ക് കിട്ടും അച്ഛാ, അത് ഞാൻ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ആൻസർ ചെയ്തിട്ടുണ്ടെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്.
ആ ഒരു കോൺഫിഡൻസുമായിട്ടാണ് നമ്മൾ ഇത്രയും നാൾ പോയതും. ഇപ്പോൾ എക്സാം കഴിഞ്ഞു, അത് കഴിഞ്ഞ് റിസൾട്ട് വന്നതൊക്കെ നമുക്ക് അതിൻ്റെ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് എല്ലാ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയതൊക്കെ മനസ്സിലാക്കിയതൊക്കെ മകൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അതുകൊണ്ടാണ് പിന്നെ നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല.
ഈ കഴിഞ്ഞ രണ്ട് വർഷം ഒരുപാട് വാതിലുകൾ കയറി ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടാവും ഈ ഒരു കാര്യത്തിന് ഇൻഫർമേഷൻ കിട്ടാനും അതിനൊരു കോടതിയെ സമീപിക്കേണ്ടി വരാനും. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലിയും ഇപ്പോൾ അങ്ങനെ ഒരു സ്ഥിരമായിട്ട് അങ്ങനത്തെ ഒരു രീതിയിലുള്ള ജോലി അല്ലാത്ത സാഹചര്യത്തിൽ, അതായത് ഒരു ലീവ് എടുത്ത് പോകാൻ അങ്ങനത്തെ സാഹചര്യം അല്ലാത്തതുകൊണ്ട് അതും പ്രധാനമാണല്ലോ ഒരു ഒരു ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ. മാത്രമല്ല തിരുവനന്തപുരത്തേക്ക് പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസവും അതിരാവിലെ പോകേണ്ട സിറ്റുവേഷനാണ്. ആ ഈ അവസ്ഥ എന്തായിരുന്നു ഈ കഴിഞ്ഞ രണ്ട് വർഷത്തെ?
അതെ, PSC ഓഫീസിൽ ചെന്നിട്ട് ഞങ്ങളെ ആ ഗേറ്റിൽ നിന്ന് അങ്ങോട്ട് കടത്തി വിട്ടില്ല അവർ. ഞങ്ങളവിടെ നിന്ന് ആ ഗേറ്റിൻ്റെ അവിടെ ചെന്നപ്പോൾ രണ്ട് പോലീസുകാർ അവരുടെ സെക്യൂരിറ്റി ഓഫീസർമാർ എന്താ ഇവിടെ നിങ്ങൾ കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ PSC ഓഫീസിൻ്റെ ഓഫീസിൻ്റെ അവിടെ ഇത് ചെയ്തിട്ട് നിങ്ങൾ പൊക്കോ, അല്ലാണ്ട് ഓഫീസിൽ നിന്ന് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ അവിടെ നിന്ന് തിരിച്ചു വിട്ടത്. അതാണ് അവിടെ നിന്നുണ്ടായത്.
സാമ്പത്തികമായിട്ടൊരു
സാമ്പത്തിക കാര്യങ്ങൾ നമ്മൾ വളരെയധികം വിഷമത്തിലാണ്. ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കടത്തിലാണ് നിൽക്കുന്നത്. ഒന്ന് മക്കളുടെ പഠിപ്പ്, എല്ലാം മകന് വേണ്ടിയിട്ട് മാത്രമല്ല, വീടിൻ്റെ പണി, മകളുടെ വിവാഹം, അത് കഴിഞ്ഞിട്ട് മകൻ്റെ പഠിപ്പ്, ഇതൊക്കെ ആയിട്ട് നമ്മൾ ലക്ഷക്കണക്കിന് രൂപ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. പിന്നെ ഇപ്പോൾ വക്കീലുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അദ്ദേഹം നമ്മളുടെ ഹാരിഷ് വാസുദേവനായിരുന്നു കേസ് നമുക്ക് അദ്ദേഹം എടുത്തത്. അദ്ദേഹമാണ് നമ്മളുടെ ഈ പീറ്റർ സാറിനെ പരിചയപ്പെടുത്തുകയും ആ പീറ്റർ സാറ് നമ്മളെ വളരെയധികം ആത്മാർത്ഥമായിട്ട് നമ്മളെ സഹായിക്കുകയും നമ്മളെ ഹൈക്കോടതിയിൽ നിന്ന് ജയിപ്പിക്കുകയും ചെയ്തു.
ഈ കാലഘട്ടത്തിൽ അതായത് സാമ്പത്തിക ഭദ്രത കുറച്ചും കൂടി ഉറപ്പ് വരാൻ ഇപ്പം മോന് ആ ഒരു റിക്രൂട്ട്മെൻറ്റ് സമയത്തിന് ആയിരുന്നെങ്കിൽ കുറേ കൂടി ഹെൽപ്ഫുൾ ആയേനെ.
അതെ.
അത് കൃത്യസമയത്ത് നമുക്ക് അവന് ജോലി കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും സാമ്പത്തിക ബാധ്യത വരില്ലായിരുന്നു. നമ്മളൊരു രക്ഷകർത്താവ് എന്ന നിലയ്ക്ക് നമ്മുടെ മക്കളെ പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ എത്തിക്കുക എന്നുള്ളതാണ് എല്ലാ രക്ഷകർത്താക്കളുടെയും ഒരു ഒരു ആഗ്രഹം. പക്ഷേ നമ്മളിപ്പോൾ അവരെ നല്ല രീതിയിൽ പഠിപ്പിച്ചു പഠിപ്പിച്ച് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ PSC ടെസ്റ്റ് എഴുതി ടെസ്റ്റ് എഴുതി കഴിഞ്ഞിട്ടും റാങ്കിൽ വന്നിട്ട് പോലും പിന്നെയും നമ്മൾ നിയമപരമായിട്ട് പോകേണ്ട ഒരു ഗതികേട്. അത് അത് ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് പോകണം. അത് ഞങ്ങളെപ്പോലുള്ളൊരു സാധാരണക്കാരെ അവിടേക്ക് എത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഒരു വിഷമമാണ്. കാരണം ഞങ്ങൾ അത്രയ്ക്കും നമ്മൾ മക്കളെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരു ചേട്ടന് ആളായാലും സാധാരണ ജോലികൾക്കൊക്കെ പോയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിൻ്റെ ബാധ്യതകൾ അങ്ങനെ. ഇപ്പം നമ്മുടെ ഇപ്പം ഈ ഉള്ള വീട് വരെ നമുക്കത് എന്താ പറയുക, ബാങ്ക് അറ്റാച്ച് ചെയ്യാനുള്ള അത്രയ്ക്കും വരെ എത്തി നിൽക്കണ്. ഇപ്പോൾ ശാരീരികമായിട്ട് നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമുക്ക് ഏക ഒരു ആശ്രയം എന്ന് പറയുന്നത് ഇപ്പം മകൻ്റെ ഒരു ജോലിയാണ്. ആ ജോലി കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ ഈ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോവും.
പിന്നെ നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് നമ്മുടെ തൊട്ട അയൽപക്കത്തെ രണ്ട് വീട്ടുകാർ വളരെയധികം ആത്മാർത്ഥമായിട്ടാണ് അവർ തന്ന പൈസ കൊണ്ടാണ് ഇപ്പോൾ നമ്മളിപ്പോൾ സുപ്രീം കോടതി വരെ എത്തിയതും. സുപ്രീം കോർട്ട് വക്കീലിന് നമ്മൾ വൺ ലാക്ക് അയച്ചു കൊടുത്ത് നമ്മളുടെ ഇവിടെ തൊട്ട് അയൽപക്കത്തെ ജോസഫ് സാറിൻ്റെ ഇളയ മകൻ ജിനു ജോസഫ് ബഹ്റിനിൽ നിന്നാണ് ഡയറക്റ്റ് അവർക്ക് അയച്ചു കൊടുത്തത്. അതുകൂടാതെ നമ്മുടെ ലിജോ ജോർജ് വൺ ലാക്ക് അയച്ചു തന്നു. അങ്ങനെ രണ്ട് ലക്ഷം രൂപ അവരും കൂടി അയച്ചു തന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ നിമിഷം വരെ ഈ നിയമത്തിൽ നിന്ന് നമ്മൾ ജയിച്ച് നിൽക്കുന്നത്.
എന്തായാലും ഇതുവരെ എത്തിയ സ്ഥിതിക്ക് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളും ക്ലിയർ ആവുമെന്നും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ശരിയാവുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. കോടതി കാര്യങ്ങളൊക്കെയാണ് നീണ്ടുപോകാനും സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പം എല്ലാം അനുകൂലമായി നിൽക്കുന്ന സ്ഥിതിക്ക് എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു ന്യൂസ് വന്നപ്പോഴാണ് നമ്മളൊന്ന് സംസാരിക്കണമെന്ന്, ഇതിൻ്റെ ശരിയായ കാര്യങ്ങൾ എന്താണെന്ന് അറിയാനായിട്ടുള്ള കൗതുകത്തോടുകൂടി ഞാനിവിടെ വന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ആത്മാർത്ഥമായിട്ട് സത്യങ്ങൾ. ആത്മാർത്ഥമായിട്ട് നമുക്ക് അർഹതപ്പെട്ടതാണ്, അത് നമുക്ക് തരാത്ത രീതിയിൽ ആണ് മുന്നോട്ട് പോയത്. അത് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അർഹതപ്പെട്ടത് നമുക്ക് വാങ്ങിക്കണം. അവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തന്നെ കൊടുക്കണം. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റും നമുക്കതിൽ താല്പര്യമാണ്. പക്ഷെ നമുക്ക് അർഹതപ്പെട്ടത് അവർക്ക് കൊടുക്കാൻ പറ്റില്ല, അത് നമുക്ക് തന്നെ കിട്ടണം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തൊട്ടയൽപക്കത്ത് വീട്ടുകാരുടെ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിതുവരെ മുന്നോട്ട് പോയി ഇവിടെ വരെ എത്തി അനുകൂലമായി. ഇനി നമുക്ക് അധികം വൈകാതെ തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്.
എല്ലാം ശരിയാവും.